ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു Amala Paulിന്റെയും Jagad Desaiയുടെയും വിവാഹം. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഏറ്റെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 മാസം ആവുമ്പോഴേക്കും ഇതാ മറ്റൊരു സന്തോഷ വാർത്തയുമായി നടി എത്തിയിരിക്കുന്നു. അതേ, Amala Paul ഗർഭിണിയാണ്. Jagad Desaiക്കൊപ്പമുള്ള ഏതാനും മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് Amala Paul ആ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ നിനക്കൊപ്പം എനിക്കറിയാം 1 + 1 = 3 ആണെന്ന് എന്ന ക്യാപ്ഷനോടെയാണ് Amala Paulിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അമലയുടെ കുഞ്ഞു വയറിൽ കൈവച്ചു നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ 3 ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. വാർത്ത കേട്ട പാതി കേൾക്കാത്ത പാതി സോഷ്യൽ മീഡിയയും ചിത്രങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മറ്റ് സിനിമാ പ്രൊമോഷൻ പേജുകളിലും ആരാധകരുടെ പേജുകളിലും എല്ലാം ഇപ്പോൾ ഈ ചിത്രങ്ങൾ വൈറലാവുകയാണ്. ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് കമന്റ് ബോക്സിലും എത്തുന്നത്. നെഗറ്റീവായും പോസിറ്റീവുമായുള്ള കമന്റുകളും ഒരുപാടുണ്ട്. നവംബറിൽ വിവാഹം കഴിഞ്ഞതല്ലേയുള്ളൂ, ഇത്ര പെട്ടെന്ന് വയറൊക്കെ വന്നു എന്ന് ചോദിച്ചാണ് ചിലർ എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ച ശേഷമാണ് വിവാഹം ചെയ്തത്, അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞ് ചിലർ എത്തിയിട്ടുണ്ട്. എന്തായാലും Jagad Desai അമലയെ കൈവിട്ടില്ലല്ലോ, അവൻ ജെന്റിൽമാനാണെന്നാണ് ഒരു പക്ഷം പറയുന്നത്. ഒക്ടോബർ 26-നായിരുന്നു Amala Paulിന്റെ ജന്മദിനം. അന്നാണ് Jagad Desai അമലയെ പ്രപ്പോസ് ചെയ്തത്. ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് വിവാഹിതയാകാൻ പോകുന്ന സന്തോഷം അമല ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. പിന്നെ അധികം കാത്തിരിക്കേണ്ടതായൊന്നും വന്നില്ല. നവംബറിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. സിനിമയ്ക്ക് പുറമെ യാത്രകളും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടിയാണ് Amala Paul. ഒരു യാത്രയിലാണ് Jagad Desaiയെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. ഗോവയിൽ ബിസിനസ് നടത്തുകയാണ് ജഗത്. യാത്രകളും ചിന്തകളും പങ്കുവച്ചതിനൊപ്പം ഇരുവരും മനസ്സും പങ്കുവച്ചു. അതോടെയാണ് ആ പ്രണയം പൂവിട്ടത്. വീട്ടുകാരുടെ സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും വിവാഹിതരാവുകയും ചെയ്തു. വളരെ സെലക്റ്റീവായിട്ടാണ് Amala Paul ഇപ്പോൾ സിനിമകൾ തിരഞ്ഞെടുക്കുന്നത്. ജഗതുമായുള്ള വിവാഹത്തിന് ശേഷവും അഭിനയത്തിൽ സജീവമാണെന്ന് നടി കാണിച്ചു തന്നു. ന്യൂ ഇയർ ദിനത്തിലാണ് ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ആസിഫ് അലി ചിത്രമായ ലെവൽ ക്രോസ് എന്ന ചിത്രത്തിൽ താനുമുണ്ടോ എന്ന് നടി അറിയിച്ചത്. ആടുജീവിതമാണ് അമലയുടെ അടുത്ത റിലീസ്. എന്തായാലും ഗർഭകാലവും പ്രസവവും ഒന്നും അമലയുടെ കരിയറിനെ ബാധിക്കില്ല എന്ന് വിശ്വസിക്കാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.